നിയുക്ത മന്ത്രിമാർ നാളെ രാവിലെ 10 മണിക്ക് ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലി സ്ഥാനങ്ങളേറ്റെടുക്കും. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി ശ്രീ ജനാർദ്ദനൻ പോറ്റിയെ പാർട്ടി ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു.
കുഴപ്പമായി, എന്റെ കൈ നിൽക്കത്തില്ല. ആശുപത്രി കൊണ്ടുപോകണം, ചോര ഒരുപാട് പോയി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്.
ഇതിനാൽ ഞാൻ ദൃഢപ്രതിജ്ഞ എടുത്തുകൊള്ളുന്നു.
I, D.K.
ഞാൻ
Antony, on my own name,
DK Antony, എന്റെ സ്വന്തം നാമത്തിൽ.
ശരി.
പ്രസവിച്ചു, ആൺകുട്ടിയാ. ഓപ്പറേഷൻ വേണ്ടി വന്നു. ഉടനെ ഈ മരുന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. വേഗം വേണം.
തന്റെ കാശ് വല്ലതും ഉണ്ടോ?
എന്റെ എവിടുന്നാ കാശ്?
ഞാനിപ്പോ വരാം. അതെ, ഇപ്പൊ ബില്ലെഴുതണ്ട. തരാൻ എന്റെ കാശില്ല, അതുകൊണ്ടാ. ഇപ്പൊ കടമായിട്ട് തരണം. നാളെ ഞാൻ കാശ് കൊണ്ട് തരാം.
അത് പറ്റത്തില്ല സാറേ, മുതലാളി ഇവിടെ ഇല്ല. മുതലാളി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വാങ്ങിക്കവറാക്കുട്ടി, ചുളു വിലയല്ലേ.
താൻ പറയണ ശരിയാ, പക്ഷെ പ്രശ്നം അങ്ങനെയല്ലെന്നേ. 40,000 രൂപയാവും പറയണത്.
അത്രയല്ലേ ഉള്ളൂ അവറാക്കുട്ടി.
അതിനോട് 40,000 രൂപ എന്ന് പറഞ്ഞാൽ അത്ര ഈസിയാണ്.
പിന്നല്ലാതെ.
സഹാവേ, സത്യപ്രതിജ്ഞ പോയില്ലയോ?
ആ, ഒന്നും തീരുമാനമായിട്ടില്ല.
വകുപ്പുകളൊക്കെ എങ്ങനാ? ആഭ്യന്തര ആർക്കായിരിക്കും?
അച്ചോ, അച്ചോ,
ആ,
അച്ചോ,
എന്താ സ്റ്റീഫ?
അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം.
താൻ കാര്യം പറ.
അന്നമ്മ പ്രസവിച്ചു, ഉടനെ ഈ മരുന്ന് എത്തിക്കണം.
ആ,
എന്റെ കാശില്ല.
അത്രേ ഉള്ളൂ. പറയണ്ടേ? ഒരു കാര്യം ചെയ്യ്, ദാ ഇത് വെച്ചോ. താൻ മരുന്ന് മേടിച്ചോണ്ട് വാ, ഞാൻ ആശുപത്രിയോട്ട് പോവാം.
താനിതുവരെ കഴിക്കാൻ തുടങ്ങിയില്ലേ?
ആ, ഇരിക്കെ, ഒരുമിച്ച് കഴിക്കാം.
എനിക്ക് തീരെ വിശപ്പില്ല.
എനിക്ക് നല്ല വിശപ്പുണ്ട്. തനിക്കുണ്ടെന്ന് എനിക്കറിയാം. ഇരിക്ക് സഖാവേ.
നാളത്തേക്ക് കുറച്ച് പൈസ കൂടി വേണ്ടി വരുമല്ലോ ഉണ്ണിത്താനെ.
ഫെലിക്സ് അച്ഛൻ നാളെയും വരുമായിരിക്കും. നാളെ കൂടി വരും. മറ്റന്നാ വരുവോ? അതിന്റെ പിറ്റേ ദിവസം വരുവോ?
ഇച്ചിരി കാശുണ്ടാക്കാൻ എന്താ ഒരു വഴി?
ഒരു എളുപ്പ വഴിയുണ്ട്. മുകളിലോട്ട് നോക്കി മുദ്രാവാക്യം വിളിച്ചാൽ മതി, കൊഴിഞ്ഞു വീഴും.
താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്റെ നെട്ടൂരാനെ, ഇനി ഇങ്ങനെ നടന്നാ പോരാ. ജീവിക്കാൻ കാശ് വേണ്ടേ? അതിനുള്ള വഴി കാണണം. മേടയിലെ മട്ടുപ്പാവിൽ 4 നേരം വൃത്തിയായിട്ട് വയറ് നിറച്ച് വല്ലതും കഴിച്ചോണ്ട് കിടന്നിരുന്ന കൊച്ച എല്ലാം വലിച്ചെറിഞ്ഞിട്ട് തന്റെ കൂടെ ഇറങ്ങി പോന്നത്. അന്നമ്മ, സഖാവിന്റെ ഭാര്യ. ഇപ്പതേ ഒരു മോനും കൂടായി. അവന് നല്ല ആഹാരം കൊടുത്ത് വളർത്തണ്ടേ? അവനെ പഠിപ്പിക്കണ്ടേ? നിങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് വേണ്ടേ?
ഡോ ഉണ്ണിത്താനെ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞ് താൻ എന്നെ പേടിപ്പിക്കാതെ.
പേടിക്കണം. ഇനിയും മുന്നോട്ട് ആലോചിക്കുമ്പോ തനിക്ക് പേടി വരും. 24 മണിക്കൂറും പാർട്ടി എന്ന് പറഞ്ഞ് നടന്നാൽ ശരിയാകത്തില്ല.
എന്തോന്നാടോ താനീ പറയുന്നത്? പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാ ഞാൻ.
<laughs> അതെ അറിയാം. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ സ്റ്റേറ്റുകാറി വന്നിറങ്ങി പെറ്റ് കിടക്കുന്ന പെണ്ണും പിള്ളയ്ക്കും കൊച്ചിനും മരുന്ന് മേടിക്കാൻ കാശില്ലാതെ സ്റ്റേറ്റ് മുഴുവൻ നടന്ന് തെണ്ടേണ്ടി വന്നില്ലേ? താൻ എന്ത് കമ്മ്യൂണിസം പറഞ്ഞാലും പെണ്ണും പിള്ളയും കുഞ്ഞിനെ നോക്കാതെയുള്ള തന്റെ ഈ ഇൻകിലാബിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. നെട്ടൂരാനെ, നമുക്ക് പഴയ പോലെ ഒരു കൊച്ചു പ്രസ് തുടങ്ങിയാലോ? ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. പാർട്ടി അച്ചടി മുഴുവൻ നമുക്ക് കിട്ടത്തില്ലയോ? എന്താ?
നോട്ടമുണ്ട് എല്ലാരെയും.
ങ്ങാ നീന്നൊക്കെ ശബ്ദം ഉണ്ടാക്കാറുണ്ട്.
എന്നും ഓരോ പരിപാടി എന്നമ്മേ. എത്ര ദിവസമായി ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്നറിയാമോ? ഇന്നാ നടന്നത്.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റും സേതു, ഒരു മന്ത്രിയുടെ ബുദ്ധിമുട്ടൊക്കെ.
കുട്ടാ, കള്ളക്കുട്ടാ, മുദ്രാവാക്യം വിളിച്ചണ്ടായ നമുക്ക്. ചോറെവിടെ പാലെവിടെ കൊണ്ടെത്ത അമ്മച്ചിയെ, ചോറെവിടെ പാലെവിടെ കൊണ്ടെത്ത അമ്മച്ചിയെ.
ബീഡിയുണ്ടോ സഖാവേ ഒരു തീപ്പെട്ടി എടുക്കാൻ? എടോ, കുറെ കൂടെ നല്ലൊരു വീട്ടിലേക്ക് താമസം മാറ്റണം താൻ. തനിക്ക് വേണ്ടിയല്ല, അന്നമ്മയ്ക്ക് വേണ്ടി. മേടയിലെ പിള്ളേരുടെ മുമ്പിൽ അന്നമ്മ ഒരു ദാരിദ്ര്യക്കോലമായി ജീവിക്കാൻ പാടില്ല. നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഒരു ബിസിനസ് തുടങ്ങണം താൻ. വഴിയുണ്ടാക്കാം അവിടെ.
പണം മാത്രമല്ലല്ലോ DK പ്രശ്നം, നമ്മുടെ പാർട്ടി പ്രവർത്തനവും ബിസിനസ്സും കൂടെ.
നമുക്ക് പോറ്റി സാറിനോട് സംസാരിക്കാം.
നെട്ടൂരാനെ പോലെ ഒരു പാർട്ടി സഖാവ് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ജീവിക്കാൻ ഒരു വരുമാനമാർഗം നെട്ടൂരാൻ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തമായൊരു വീടും. കാരണം അന്നമ്മ ഒരു സഖാവിന്റെ ഭാര്യ മാത്രമല്ല, മേടയിൽ ഇട്ടിച്ചന്റെ മകളും കൂടിയാണ്. ഇത് നെട്ടൂരാന്റെ അഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണ്.
ഇതല്ലേ കൂടുതൽ അഭിമാനം. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവിന്റെ ഭാര്യയല്ലേ അന്നമ്മ. പിന്നെ സഖാവ് തീരുമാനിക്കുക. പാർട്ടി നേതൃത്വത്തിലിരുന്നു കൊണ്ട് ഏതായാലും പറ്റില്ല. ഇനി അങ്ങനെ ബിസിനസ് തുടങ്ങിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കണം. പാർട്ടിയിൽ നിന്ന് 5-6 കൊല്ലം ലീവ് എടുക്കണം. ഇതല്ലാതെ വേറെ മാർഗമൊന്നും ഞാൻ കാണുന്നില്ല.
മോനെ ഇടയായിട്ട് എന്നോട് മിണ്ടാട്ടമേ ഇല്ല. അവൻ എന്തൊക്കെ അറിയാം.
എന്തോന്നറിയാമെന്ന്?
ഇന്നലെ സ്കൂളിലെ റിപ്പോർട്ട് ഒപ്പിടുമ്പോ അവൻ എന്നോട് ചോദിച്ചു, അവന്റെ അപ്പച്ചൻ എവിടെയെങ്കിലും ഉണ്ടോന്ന്. അച്ചായ, കൂടുതൽ എന്തെങ്കിലും അവൻ ചോദിക്കുന്നതിന് മുൻപ് ഞാൻ എല്ലാവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നല്ലേ ശരി?
സ്റ്റെല്ല, നിന്നോടൊപ്പം ഇവിടെ കഴിയുമ്പോൾ സേതുവിനോട് ഞാൻ തെറ്റാണ് ചെയ്യുന്നത്, അതെനിക്കറിയാം. അവിടെ മന്ത്രിമന്ദിരത്തിൽ സേതുവിനോടൊപ്പം കഴിയുമ്പോൾ ഈ വാടക വീടും നീയും കുഞ്ഞും ഒരു വലിയ തെറ്റ് തിരുത്താൻ എന്നെ ഇങ്ങോട്ട് വിളിക്കും. അവിടെയും ഇവിടെയും എവിടെയും സ്വസ്ഥത കിട്ടാത്ത മനസ്സുമായി ഞാനും.
ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
സ്റ്റെല്ല, നീ എന്നെ മനസ്സിലാക്കണം. തൽക്കാലം എല്ലാം ഇങ്ങനെ തന്നെ പോകട്ടെ, പോകുന്നിടത്തോളം.
ഇറങ്ങി വാടാ വെളിയില്. കുറച്ച് നാളായിട്ട് നീ ഇത് വെച്ച് നടത്തുന്നുണ്ട്. ഇറങ്ങി വരുന്നോ അതോ ഞങ്ങൾ പൊളിച്ചാ തരണോ? ഇറക്കി വിടടി അവനെ. വാടാ ഇറങ്ങി. ഇറങ്ങി വാടാ. ഇറങ്ങി വരുന്നുണ്ടോ? അവനെ ഇറങ്ങി വിടടി.
ഹലോ, DKയോ? എന്താടോ
താൻ ഉടനെ ഇങ്ങോട്ട് വരണം, അത്യാവശ്യം.
താൻ എവിടുന്നാ വിളിക്കുന്നത്?
എടോ, ഞാൻ സ്റ്റെല്ലയുടെ വീട്ടിലാ. പുറത്ത് ആൾക്കാർ വളഞ്ഞിട്ടുണ്ട്. താൻ ഉടനെ ഇങ്ങോട്ട് വരണം.
ഞാൻ എന്താ വരുന്നു.
എന്താ ചായ, എന്താ പ്രശ്നം?
ഒന്നുമില്ല, നീ ഭാഷയോട് ടെമ്പോ ഇറക്കാൻ പറ. എന്താടാ ഇവിടെ ബഹളം? എന്തിനാ നീയൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നതെന്ന്?
ഈ വീട്ടിലൊരാൾ കയറുന്ന മുതലാളി, അവനെ പിടികൂടാനാ. ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളവരാ. ആണുങ്ങളില്ലാത്തൊരു വിധവയുടെ വീട്ടില് പാതിരാക്ക് സ്ഥിരമായിട്ട് വന്നു പോകുന്നത് ആരാണെന്നൊന്ന് അറിയണമല്ലോ.
നീയൊക്കെ ആരാ? ഇവിടുത്തെ സദാചാര കമ്മിറ്റിയോ? എനിക്ക് വേണ്ടപ്പെട്ട വീടാ. ഇവിടെ ആരെങ്കിലും വന്നു പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണവും കാണും. നിന്നെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
അപ്പോ മുതലാളിക്കും പങ്കുള്ള കച്ചവടം അല്ലയോ?
കൊന്നാളെ ഞാൻ. ഒറ്റ ഒരുത്തൻ എന്നോട് ചോദിക്കില്ല. നീയൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സദാചാരം ഉണ്ടാക്കടാ. ഭാസി മാറ്റാൻ പറ. ഭാസി, വണ്ടി മാറ്റിയിട.
മിനിസ്റ്റർ ടെമ്പോല.
എടോ കോപ്പെ, താനൊരു മന്ത്രിയാണെന്ന് ആലോചിക്കണം.
എടോ, പെട്ടെന്നുള്ള പ്രോഗ്രാമായിരുന്നു, അതുകൊണ്ടാ തന്നെ അറിയിക്കാൻ ഞാൻ.
തന്നെ അവിടെ വെച്ച് ആരെങ്കിലും കണ്ടിരുന്നെങ്കിലേ ഒന്ന് ആലോചിച്ച് നോക്ക്. നാറ്റ കേസല്ലേ. താൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, ഇപ്പൊ സ്ഥലം വിടണം. താൻ സ്റ്റേറ്റ് കാറിലാണോ പോയത്?
അല്ല, കണ്ണൻ എന്നെ കൊണ്ടുവിട്ടത്.
അവന്റെ കാറിലോ? എന്റെ DK, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ഇറങ്ങ, വാ.